ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിലേക്ക് I T B പിയിലേക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് മിനിമം പത്താം ക്ലാസ്സുള്ള വനിതകളിൽ നിന്നും പുരുഷന്മാരിൽ നിന്നും വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. ഇതിനാദ്യം ഫിസിക്കൽ ടെസ്റ്റാണ് നടക്കുന്നത്. സോ അതിൻ്റെ അപേക്ഷയുടെ ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് ആവാനായിട്ടുണ്ട്. നോട്ടിഫിക്കേഷനിൽ പറയുന്നത് സെപ്റ്റംബർ പത്താം തീയതി ആണെങ്കിലും അത് എക്സ്റ്റെൻഡ് ചെയ്ത് മാറ്റിവെച്ച കാര്യങ്ങളൊക്കെ നമ്മൾ മുൻപേ അപ്ഡേറ്റ് ചെയ്തതാണ്. ഇപ്പോൾ നിലവിൽ ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തിയൊൻപത് സെപ്റ്റംബർ ആണ്. അപ്പോൾ അപേക്ഷിക്കാൻ ബാക്കിയുള്ളവർ I T B പിൻ്റെ വെബ്സൈറ്റിൽ കയറി ഇപ്പോൾ തന്നെ അപേക്ഷിക്കുക. ആദ്യം നമുക്ക് ഈ നോട്ടിഫിക്കേഷൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് മുഴുവൻ കവർ ചെയ്യാം. അപ്പോൾ I T B പിയിലേക്കായിരുന്നു മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ആനിമൽ ട്രാൻസ്പോർട്ട് ഉൾപ്പെടെയുള്ള പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഓൾറെഡി ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്തതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഇതിൻ്റെ അപേക്ഷ ആദ്യം തുടങ്ങി ഒരു ഇറർ കാരണം അപേക്ഷ മാറ്റിവെച്ചു. വീണ്ടും അപേക്ഷ എക്സ്റ്റെൻഡ് ചെയ്യുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മളതിൻ്റെ വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇതിന് അപേക്ഷ സമർപ്പിക്കാൻ വനിതകൾക്കും പുരുഷന്മാർക്കും സാധിക്കും. പന്ത്രണ്ട് ഓഗസ്റ്റ് മുതലാണ് ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയത്. പത്ത് സെപ്റ്റംബർ അല്ല ഇതിൻ്റെ അവസാന തീയതി എന്ന് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചിരിക്കുക. ഇരുപത്തി ഒൻപത് സെപ്റ്റംബർ ആണ്, ശ്രദ്ധിക്കുക. നോട്ടിഫിക്കേഷനിൽ പത്തായിരിക്കും കാണുക, പക്ഷേ വെബ്സൈറ്റിൽ ഉൾപ്പെടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതാണ് ഇതിൻ്റെ ഡേറ്റ് മാറ്റി വെച്ചിട്ടുണ്ടെന്ന്. ഇരുപത്തി ഒൻപത് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ലാസ്റ്റ് ഡേറ്റ് ഏകദേശം ആവാനായിട്ടുണ്ട്. ഇനിയും അപേക്ഷിക്കാൻ ബാക്കിയുള്ളവരുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അപേക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇരുപത്തി ഒൻപത് സെപ്റ്റംബർ ആണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇരുപത്തി ഒൻപത് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. പോസ്റ്റുകൾ കാണാൻ സാധിക്കും. Head constable dresser veterinary male and ഫീമെയിൽസിന് ഒൻപത് ഒഴിവുകളാണ്. അതുപോലെ തന്നെ constable animal transport male and ഫീമെയിൽസിന് നൂറ്റി പതിനഞ്ച് ഒഴിവുകളാണ്. പിന്നെ കോൺസ്റ്റബിൾ കേണൽ മാൻ, ഇത് പുരുഷന്മാർക്ക് വേണ്ടി മാത്രം വിളിച്ചൊരു പോസ്റ്റാണ്. നാല് ഒഴിവുകൾ അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വേക്കൻസി കൂടുവാനുള്ള സാധ്യത തള്ളിക്കളയാൻ സാധിക്കുന്നതല്ല എന്നും കൂടി ശ്രദ്ധിക്കുക. അതുപോലെ അപേക്ഷിക്കാനുള്ള പ്രായപരിധി എന്ന് പറയുന്നത് constable head constable dresser veterinary, അതുപോലെ തന്നെ കോൺസ്റ്റബിൾ കാനൽമാൻ പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. എസ് സി എസ് ടിക്ക് അഞ്ചും ഒ ബി സി വിഭാഗത്തിന് മൂന്ന് വർഷത്തെയും പ്രായത്തിലിളവ് ലഭിക്കും. അതുപോലെ തന്നെ ആനിമൽ ട്രാൻസ്പോർട്ട് കോൺസ്റ്റബിൾ ആനിമൽ ട്രാൻസ്പോർട്ടിനും ആ ഏജ് റിലാക്സേഷൻ ഉണ്ട്. പതിനെട്ട് ടു ഇരുപത്തിയഞ്ച് വയസ്സ് വരെയാണ് ജനറലിന് അപേക്ഷിക്കേണ്ട പ്രായപരിധിയായിട്ട് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഹെഡ് കോൺസ്റ്റബിൾ ഡ്രസ്സർ വെറ്റിനറിയിലേക്ക് അപേക്ഷിക്കാനായിട്ട് പ്ലസ് ടു ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് റെഗുലർ പാരാ വെറ്റിനറി കോഴ്സ് പാസ്സാവണം, അല്ലെങ്കിൽ diploma certificate minimum one year duration ഉള്ളത് വെറ്റിനറി കോഴ്സുമായിട്ട് റിലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അപ്പോൾ പ്ലസ് ടുവിൻ്റെ കൂടെ വെറ്റിനറിയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വാളിഫിക്കേഷൻ വേണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും constable animal transport, constable canalman രണ്ടിനും അപേക്ഷിക്കാം. പത്താം ക്ലാസ് മാത്രം മതി. മിനിമം പത്താം ക്ലാസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ രണ്ട് പോസ്റ്റുകൾക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിലേതെങ്കിലും ഒരു പോസ്റ്റിന് ഫീമെയിൽസിന് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കത്തില്ല, കോൺസ്റ്റബിൾ കാനൽമാന് പറ്റില്ല, പുരുഷന്മാർക്ക് അത് സാധിക്കും. Constable animal transport male and ഫീമെയിൽസിന് സാധിക്കുമെന്ന് ശ്രദ്ധിക്കുക. Plus two with veterinary course ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആനിമൽ അതായത് ഡ്രസ്സർ വെറ്റിനറി പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഹെഡ് കോൺസ്റ്റബിൾ ആണത് എന്നും കൂടി ശ്രദ്ധിക്കുക.
പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ സെലക്ഷനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അപേക്ഷിക്കുന്ന പുരുഷന്മാർക്ക് നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ ഉയരം വേണം. ഫീമെയിൽസ് ആകുമ്പോൾ നൂറ്റി അമ്പത്തേഴ് സെൻറ്റിമീറ്റർ ഉയരം വേണം. ചെസ്റ്റ് പുരുഷന്മാർക്ക് എൺപത് വേണം. എക്സ്പാൻഡ് ചെയ്യുമ്പോൾ എൺപത്തഞ്ച് സെൻറ്റിമീറ്റർ ആക്കാൻ സാധിച്ചിരിക്കണം. ഇനി എസ് ടി വിഭാഗം ഷെഡ്യൂൾഡ് ട്രൈബ്സിൽപ്പെട്ടവർ അപേക്ഷിക്കുമ്പോൾ നൂറ്ററുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ ഉയരം വേണം. വനിതകൾക്ക് നൂറ്റമ്പത് സെൻറ്റിമീറ്റർ ഉയരം മതി. പുരുഷന്മാർക്ക് എഴുപത്തിയാറ് സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണമെങ്കിലും അത് എക്സ്പാൻഡ് ചെയ്യുന്ന സമയത്ത് എൺപത്തി ഒന്നാക്കാൻ സാധിച്ചിരിക്കണം. ആനിമൽ ട്രാൻസ്പോർട്ടിന് സെപ്പറേറ്റ് ആയിട്ട് ഇവിടെ ഹൈറ്റും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിലും മുകളിൽ പറഞ്ഞ സെയിം തന്നെയാണ്. എസ് ടി ഉദ്യോഗാർത്ഥികളുടെയും അതുപോലെ ജനറലായിട്ട് ഒ ബി സി അത് അവർക്കുള്ളതൊക്കെ സെയിം ആയിട്ടാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ ഇതിൻ്റെ സെലക്ഷന് ആദ്യം വരുന്നത് ഫിസിക്കൽ ടെസ്റ്റാണ്. അപ്ലൈ ചെയ്യേണ്ടത് I T B പിൻ്റെ വെബ്സൈറ്റിലൂടെയാണ്. അപ്ലൈ ചെയ്യേണ്ട ലിങ്കും പിന്നെ ഈ നോട്ടിഫിക്കേഷൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കും. പിന്നെ നൂറ് രൂപ അപേക്ഷാ ഫീസ് ഉണ്ടാവുമെന്ന് ശ്രദ്ധിക്കുക. അത് എസ് സി എസ് ടി അതുപോലെ തന്നെ ഫീമെയിൽസ് ഒന്നും അടയ്ക്കേണ്ട കാര്യമില്ല. ബാക്കിയുള്ള ഉദ്യോഗാർത്ഥികളാണ് ആ ഒരു ഫീസ് അടയ്ക്കേണ്ടത്. പിന്നെ സെലക്ഷൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ ആയിരത്തി അറുന്നൂറ് മീറ്റർ ഓട്ടം ഏഴര മിനിറ്റിൽ പുരുഷന്മാർ കംപ്ലീറ്റ് ചെയ്യണം. പതിനൊന്ന് ഫീറ്റിൻ്റെ ലോങ് ജമ്പും മൂന്നര ഫീറ്റിൻ്റെ ഹൈ ജമ്പും മൂന്ന് ചാൻസിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് പുരുഷന്മാരുടേതാണ് എന്ന് ശ്രദ്ധിക്കുക. അതുപോലെ ഫീമെയിൽസിൻ്റെ ഫിസിക്കൽ നോക്കുകയാണെങ്കിൽ എണ്ണൂറ് മീറ്റർ റേസ് നാല് പോയിൻറ്റ് നാൽപ്പത്തഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. ഒൻപത് ഫീറ്റിൻ്റെ ലോങ് ജമ്പ് അതുപോലെ തന്നെ മൂന്ന് ഫീറ്റിൻ്റെ ഹൈ ജമ്പ് രണ്ടിനും മൂന്ന് ചാൻസ് ലഭിക്കും. അപ്പോൾ അതിലേതെങ്കിലും ഒന്നിൽ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്താൽ മതി. പിന്നെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് ഉണ്ടാവും. അത് കഴിഞ്ഞ് വീണ്ടും ഒരു ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് എക്സാമിനേഷൻ ഉണ്ടാവും. ആ ഒരു എക്സാമിനേഷൻ പാസ്സാവുന്നവർക്കായിരിക്കും. ഇവിടെ കാണാൻ സാധിക്കും ഓരോരോ പോസ്റ്റിനുമുള്ള സെപ്പറേറ്റ് എക്സാമിനേഷൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞൊരു മെറിറ്റ് ലിസ്റ്റ് വീണ്ടും ഇടും. എക്സാം കഴിഞ്ഞൊരു മെറിറ്റ് ലിസ്റ്റ് ഇട്ടതിന് ശേഷം നിങ്ങളുടെ മെഡിക്കൽ എക്സാമിനേഷൻ, റിവ്യൂ മെഡിക്കൽ എക്സാമിനേഷനൊക്കെ നടത്തിയിട്ടാണ് ഇതിൻ്റെ സെലക്ഷൻ എന്ന് I T B P പറഞ്ഞിട്ടുണ്ട്. സോ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. അപേക്ഷ ഇരുപത്തി ഒൻപത് സെപ്റ്റംബറിനാണ് ലാസ്റ്റ് ഡേറ്റ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇവിടെ പത്താണ് കാണുക, അതല്ല ഇരുപത്തി ഒൻപത് സെപ്റ്റംബറാണ്. മുൻപ് നമ്മൾ വീഡിയോ ചെയ്തതാണ്. സോ മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.